നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, dhanam ധാരാളം ഉണ്ടായിട്ടും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് dhanam സമ്പാദിച്ചതിന് ശേഷം പലവിധ കാരണങ്ങൾ കൊണ്ട് അത്തരം സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ചില അവസ്ഥകളും ചില ആളുകളിൽ കാണാറുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്ന് ജ്യോതിഷവിധി പ്രകാരം കണ്ടെത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ചാൽ ഇത്തരത്തിൽ ധനനഷ്ടമുണ്ടാകുന്ന കാലം എപ്പോഴാണ്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ധനനഷ്ടമുണ്ടാകുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധി ആളുകളുടെ ജാതക നിരൂപണം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ധനനഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അത് എങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞു പോകുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും സാമ്പത്തിക നഷ്ടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള dhanam വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള ഒരു ചെറിയ ടിപ്സായിട്ട് നിങ്ങൾക്ക് കാണാം. അതിനുമുമ്പ് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണൂർ ജില്ലയിൽ മെയ് മാസം 25-ാം തീയതി ബുക്കിംഗ് ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയ് 25-ാം തീയതി നേരിൽ കാണുന്നതിനുള്ള ബുക്കിംഗ് കഴിഞ്ഞു. ഇപ്പോഴും നിരവധി ആളുകളാണ് ആ ഒരു ദിവസം നേരിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് ചോദിക്കുന്നത്. ഒരു പരിധിവരെ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിക്കുന്നതിനോ അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടിയിട്ടൊക്കെയാണെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാനുള്ള അവസരമുണ്ട്. വാട്സപ്പിലേക്ക് നിങ്ങളുടെ ജാതകക്കുറിപ്പ് അയച്ചുകൊണ്ടോ അല്ലെങ്കിൽ ജനനസമയം, നക്ഷത്രം, പേര്, ജില്ല എന്നിവ അയച്ചുകൊണ്ടൊക്കെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വാട്സപ്പിലേക്ക് അയക്കുന്ന ഇത്തരം മെസ്സേജുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് ദൂരെ നിന്നൊക്കെ വിളിക്കുന്നവർക്ക് കുറച്ചും കൂടി എളുപ്പം ഓൺലൈനായിട്ട് ജാതകക്കുറിപ്പുകൾ പരിശോധിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ എപ്പോഴാണ് ബുക്കിംഗ് ലഭിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് ജാതകക്കുറിപ്പുകൾ പരിശോധിക്കുന്നതിനുള്ള ബുക്കിംഗ് എപ്പോഴും തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, dhanam ഒരുപാടുണ്ടായിട്ടും പലതരത്തിലുമുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ sambathu നിലനിൽക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ഒരാളുടെ ജാതകത്തിലെ ഗ്രഹനിലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്രകാരം ഒരാളുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ എപ്രകാരമാണ് ജാതകത്തിൽ ധനനഷ്ടം ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും കൂടെ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അത് ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നത്തിൻ്റെ 12-ാം ഭാവം കൊണ്ടാണ് നഷ്ടസ്ഥാനത്തെ സൂചിപ്പിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ദേവദൃഷ്ടി ഇല്ലാതിരിക്കുക, അശുഭസ്ഥാനത്ത് ലഗ്നം വരികയും അതോടൊപ്പം തന്നെ അശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായിരിക്കുകയും, പ്രത്യേകിച്ച് 12-ാം ഭാവത്തിൽ അശുഭഗ്രഹങ്ങൾ നിൽക്കുക, ലക്ഷ്മി സാന്നിധ്യം അഥവാ ശുക്രൻ്റെ സാന്നിധ്യം നഷ്ടസ്ഥാനത്ത് നിൽക്കുക, അല്ലെങ്കിൽ 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുക എന്നിവയൊക്കെ കൊണ്ട് പലതരത്തിലുമുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ ഒരു വ്യക്തിക്കുണ്ടാകും. അതായത് വളരെ കഷ്ടപ്പെട്ട് സമ്പാദ്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞ് ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്ന ചില സാഹചര്യങ്ങളെയാണ് ഇത്തരത്തിലുള്ള ചില പ്രയാസങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇതുപോലെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതായത് യുവത്വകാലത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി ഒരുപാട് സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കുടുംബ ബന്ധങ്ങളും സമ്പാദ്യങ്ങളും ഒന്നും നിലനിൽക്കാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുള്ള ആളുകൾ. അപ്രകാരം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമൂഹത്തിൽ നടക്കുന്ന പലതരത്തിലുമുള്ള കാര്യങ്ങൾ കണ്ട് കേട്ട് മനസ്സിലാക്കി അതിലെ സത്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത്തരം നഷ്ടങ്ങൾ വരാതിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആരും തന്നെ dhanam നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കില്ല, അറിഞ്ഞുകൊണ്ട് ആരും sambathu നഷ്ടപ്പെടുത്തി കളയില്ല. പക്ഷേ ഇവിടെ ഇതൊരു യോഗമാണ്, അല്ലെങ്കിൽ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അപ്രകാരം സംഭവിച്ചു പോകുന്നതാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ ഒരു പൊതു നിയമം എന്ന് പറയുന്നത് തന്നെ ചലനാത്മകമാണ്. മറ്റു രീതിയിൽ നമ്മൾ പറഞ്ഞാൽ സ്ഥിരത എന്ന് പറയുന്നത് ലോകത്ത് വളരെ കുറവായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്താലും ഇല്ലെങ്കിലും പ്രകൃതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്രകാരം ചിന്തിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥയ്ക്കും ശാരീരിക അവസ്ഥയ്ക്കും മാനസികാവസ്ഥയ്ക്കും എല്ലാം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായി മാറുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ നല്ല കാര്യങ്ങൾ നിലനിന്നുകൊണ്ട് മോശം കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകം പരിശീലനം നമുക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ ചില പ്രത്യേക പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് പറയാറുണ്ട്. ജ്യോതിഷപരമായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ശ്രമിക്കുമ്പോൾ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ചാൽ നമ്മുടെ മാനസികാവസ്ഥയ്ക്കുണ്ടാവുന്ന ചില പ്രയാസങ്ങൾ, ശാരീരിക അവസ്ഥയ്ക്കുണ്ടാകാൻ സാധ്യതയുള്ള ചില പ്രയാസങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക നില എത്ര കാലം വളരെ ഭംഗിയായിട്ട് നിലനിൽക്കും, അത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയം വരുന്ന സമയത്ത് ഇതിന് നാശം സംഭവിക്കാൻ സാധ്യതയുണ്ടോ അഥവാ നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്രകാരം മനസ്സിലാക്കിയെടുത്താൽ അത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകളും മുൻകരുതലുകളുമൊക്കെ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അത്തരത്തിൽ ധനത്തിന് നഷ്ടം വരാതിരിക്കുന്ന രീതിയിലുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഒരിക്കലും തന്നെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുകയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അതവരെ ബാധിക്കില്ല. അതിൽ നിന്ന് അവർക്ക് കരകയറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈശ്വരഹിതമായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ദാനധർമാദികൾക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ വളരെ പ്രാധാന്യമുണ്ട്. എങ്കിൽ പോലും അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് ഏത് രീതിയിലുള്ള കാര്യങ്ങളാണ് ഇത്തരം സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ചില ആളുകൾ ജ്യോതിഷമൊന്നും നോക്കാതെ തന്നെ അവർ പോലും അറിയാതെ അവരുടെ bagyam കൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം അവർ അനുവർത്തിച്ച് മുന്നോട്ട് പോകും. അത്തരം ആളുകൾക്കും ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും, അഥവാ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുകയില്ല. ഉണ്ടായാൽ തന്നെ അവർക്ക് അത് സാരമായി ബാധിക്കുകയുമില്ല. മറ്റൊരു കാര്യം, സമ്പത്തുണ്ടായിട്ടും കുടുംബത്തിൽ വളരെയേറെ ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ കുടുംബ സന്തോഷം നിലനിൽക്കാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, ധനത്തോടൊപ്പം കുടുംബജീവിതവും കൂടി സന്തോഷപ്രദമായി മാറിയാൽ അതാണ് ജീവിതത്തിൻ്റെ ഒരു സൗഭാഗ്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. അപ്രകാരം ചിന്തിക്കുമ്പോൾ കുടുംബത്തിലുള്ള ആളുകൾക്ക് ആപത്തുകൾ വരാതിരിക്കുക, കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുക, ഭാര്യ ഭർത്തൃ ബന്ധം ദൃഢമായിരിക്കുക, സന്താനങ്ങളെക്കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുക, അഥവാ അവർക്ക് ദോഷങ്ങളില്ലാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചേരുമ്പോഴാണ് ശരിക്ക് ജീവിതം സന്തോഷപ്രദമായി മുന്നോട്ട് പോവുക. പല ആളുകളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പല ദുരനുഭവങ്ങളെയും ഒരു വിധിയായി കണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ജ്യോതിഷപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കുന്ന നിരവധി ആളുകളുടെ ജാതക നിരൂപണം ചെയ്യുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഒരുപാട് മുൻകരുതലുകൾ ഇവർക്കെടുക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് അതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നിയേക്കാം ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ പരിശ്രമവും പ്രാർത്ഥനയും കൊണ്ട് ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. സ്വമേധയാ സംഭവിക്കുന്നത് പോലെ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് കരുതിയാൽ തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ കൂടി സന്തോഷത്തോടൊപ്പം നമ്മൾ സഹിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. എന്നാൽ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരാനുഭവങ്ങളെ ചെറുക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും പരിശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഒരു പരിധിവരെ ദുഃഖാവസ്ഥകളെ കുറയ്ക്കുന്നതിനും സന്തോഷപരമായ കാര്യങ്ങളെ കൂടുതലായിട്ട് അനുഭവിക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിന് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരവരുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സ്വയം ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്രകാരം ഭാഗ്യനിർഭാഗ്യങ്ങളെ മനസ്സിലാക്കാൻ ജ്യോതിഷവിധി പ്രകാരം നമുക്ക് സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിനും മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പര്യവസാനിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഒരാളുടെ ജാതകമില്ലെങ്കിൽ എപ്രകാരമാണ് ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. ജാതകമെന്ന് പറയുന്നത് നമ്മൾ എഴുതി തയ്യാറാക്കുന്ന ഒരു പുസ്തകത്തിനെയല്ല പറയുന്നത്. ഓരോ മനുഷ്യരുടെയും ജനനസമയം മുതൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എഴുതിയാലും ഇല്ലെങ്കിലും ആ വ്യക്തിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള അവസ്ഥയാണ് ശരിക്കും നമ്മൾ ജാതകം എന്ന് പറയുക. അത് നമ്മൾ എഴുതി തയ്യാറാക്കുമ്പോൾ അതൊരു പുസ്തകമായി മാറുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്രകാരം പറയുമ്പോൾ ജാതകം എഴുതിയാലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും. നമുക്ക് മറ്റൊരാളായി തീരാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമ്മുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് എത്രത്തോളം നല്ലതായിട്ട് മാറാൻ സാധിക്കുമോ അത്രത്തോളം നല്ലതായിട്ട് മാറാനും നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് നമുക്ക് ഉയരാനും തീർച്ചയായിട്ടും ഇതിലൂടെ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്നിന് സ്ഥായി ഭാവമില്ല, എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മാറ്റം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ആ ഒരു ദിവസം നഷ്ടപ്പെടുത്താതെ നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ശുഭകരമായി ചെയ്യാൻ സാധിക്കുന്നത് അതൊക്കെ ചെയ്തു പോകുക. അതോടൊപ്പം തന്നെ നമ്മളിലേക്ക് വന്നിരിക്കുന്ന നന്മകളും ധനവും ഐശ്വര്യവുമെല്ലാം നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ കൂടി നമ്മൾ ചെയ്തു പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഏതൊന്നാണോ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്, ഏതൊന്നിനാണോ നമ്മൾ സംരക്ഷണം കൊടുക്കാതിരിക്കുന്നത്, അത് നശിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ജ്യോതിഷവിധി പ്രകാരം നമ്മുടെ മൂല്യവസ്തുക്കൾക്കും സന്തോഷം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾക്കുമെല്ലാം ഒരു സംരക്ഷണം നമ്മൾ പ്രാർത്ഥനയിലൂടെയോ കർമ്മപഥത്തിലൂടെയോ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇല്ലാത്ത പക്ഷം കുറച്ച് കാലമൊക്കെ ആ സന്തോഷം നമ്മൾ അനുഭവിക്കും, അല്ലെങ്കിൽ കുറച്ച് കാലം നമ്മൾ സമ്പത്തൊക്കെ ഉണ്ടാക്കും. അത് കഴിയുമ്പോൾ അതിനൊക്കെ തന്നെ നാശം സംഭവിക്കും. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് വിളിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു എപ്പിസോഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നല്ല കാലത്ത് ആ നല്ല കാര്യങ്ങൾ നിലനിൽക്കാനുള്ള കർമ്മങ്ങൾ കൂടി അതിനകത്ത് ചെയ്തിടുന്നത് വളരെ നല്ലതാണ്. ജ്യോതിഷവിധി പ്രകാരം dhanam നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഐശ്വര്യവും അഭിവൃദ്ധിയുമൊക്കെ നമുക്ക് നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ധാരാളം പ്രാർത്ഥനകളും പരിഹാര കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് നമുക്ക് നല്ല കാലത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ അശുഭകരമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് നമുക്ക് എത്തിപ്പെടേണ്ടി വരില്ല. അതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും വരും ദിവസങ്ങൾ ശുഭകരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.